Israel Hamas യുദ്ധത്തിന് അറുതിയില്ല. മധ്യ ഗാസയിൽ ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേൽ സേന. അൽ അക്സ ആശുപത്രി പരിസരം ബോംബിട്ട് തകർത്തതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. നിരവധി പേർ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ ഗാസയിലെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. രണ്ട് മാധ്യമ പ്രവർത്തകർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗാസയിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്തെത്തിയവരും മാധ്യമപ്രവർത്തകരും അൽ അക്സ ആശുപത്രിയുടെ പരിസരത്ത് ടെന്റുകളിലാണ് കഴിഞ്ഞ ആറു മാസക്കാലമായി കഴിഞ്ഞിരുന്നത്. ഈ ടെന്റുകൾക്ക് സമീപത്താണ് ആക്രമണമുണ്ടായത്. കനത്ത ബോംബാക്രമണം അൽ അക്സ ആശുപത്രിയെ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ സേന നടത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മധ്യ ഗാസയെ പൂർണ്ണമായും തച്ചു തകർക്കാനുള്ള വലിയ ലക്ഷ്യത്തിലാണ് ബോംബാക്രമണം നടത്തിയത്. ഈ ബോംബാക്രമണത്തിലാണ് ഇപ്പോൾ കനത്ത ആൾനാശമുണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള പ്രാഥമിക വിവരമാണ് പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ടത് എത്ര പേരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നു എന്ന് ദൃക്സാക്ഷികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഗാസയിലേക്കുള്ള ആക്രമണം അതിരൂക്ഷമായി തുടരാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇസ്രായേലി ഭരണകൂടം തീരുമാനിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ പൂർണ്ണമായി നിലച്ച സാഹചര്യത്തിലാണ് ഗാസയിലേക്ക് ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേലി സേന തീരുമാനിച്ചത്. റഫയിലേക്ക് ആക്രമണം നടത്താനുള്ള അനുമതി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നൽകിയിരുന്നു. യുദ്ധകാല സർക്കാർ മീറ്റിംഗ് കൂടിയ ശേഷമാണ് ഇത് സംബന്ധിച്ച ഒരു തീരുമാനമെടുത്തത്. യുദ്ധം യുദ്ധം നീണ്ടുപോകുന്നതിൽ ഇസ്രായേലിന് ആശങ്കയുണ്ട്. കാരണം ആഭ്യന്തരമായി വലിയ പ്രതിസന്ധികൾ ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണം, അതിനുവേണ്ടി ശക്തമായ പോരാട്ടം നടത്തണം, അതിനുവേണ്ടി വലിയ വലിയ പരി അതിനുവേണ്ടി വലിയ മുന്നൊരുക്കങ്ങൾ നടത്തണം. റഫയിലെ ആക്രമിക്കണം, പക്ഷേ ആ ആക്രമണം നീണ്ടുപോകരുത്. നാലാഴ്ച മുതൽ എട്ടാഴ്ചയ്ക്കുള്ളിൽ റഫയിലെ ആക്രമണം നടത്തി ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്ത് വിജയിച്ച് തിരിച്ചു വരണമെന്നുള്ളതാണ് ഇസ്രായേലി സേനയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനായി വലിയ തോതിൽ ആയുധങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും ഇസ്രായേലിന് ലഭ്യമാകുന്നത്. അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ആയുധ കൈമാറ്റത്തിനുള്ള കരാറിൽ കഴിഞ്ഞ ദിവസം ഏർപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ആയിരത്തി എണ്ണൂറിലധികം എം കെ എയ്റ്റി ഫോർ ബോംബുകൾ, അഞ്ഞൂറ് എം കെ എയ്റ്റി ടു ബോംബുകൾ തുടങ്ങിയ തുടങ്ങിയവയാണ് ആയുധ കൈമാറ്റത്തിൽ ഉൾപ്പെടുന്നത്. വെടിക്കോപ്പുകൾ നിരവധിയുണ്ട്. F F thirty Y F thirty five fighter ജെറ്റുകൾ അത് ഇരുപത്തഞ്ചെണ്ണം അമേരിക്ക ഇസ്രായേലിന് കൈമാറും. അതായത് വ്യോമാക്രമണത്തിന് കൂടുതൽ ശക്തി പകരുക എന്നുള്ളതാണ് ഈ നീക്കത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതേസമയം ഈ ആയുധങ്ങളും ഈ വെടിക്കോപ്പുകളും ഒന്നും തന്നെ ഈ ആയുധങ്ങളും ഈ വെടിക്കോപ്പുകളും ഒന്നും തന്നെ ഗാസയിൽ പ്രയോഗിക്കില്ലെന്നുള്ള ഒരു വാഗ്ദാനം ഇസ്രായേൽ അമേരിക്കയ്ക്ക് നൽകിയതായിട്ടുള്ള വിവരങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും റഫയിലേക്കുള്ള ഒരു ആക്രമണത്തിന് മുന്നോടിയായി വമ്പൻ സൈനിക സന്നാഹങ്ങൾ ഒരുക്കുകയാണ് ഇസ്രായേൽ എന്ന കാര്യം ഉറപ്പാണ്. റഫേൽ റഫേൽ ആക്രമണം നടത്തരുതെന്ന് അമേരിക്കയും ഖത്തറും ഐക്യരാഷ്ട്രസഭയും അടക്കം ഇസ്രായേലിനോട് കരഞ്ഞു കാലുപിടിച്ച് അപേക്ഷിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പുതിയ ആയുധ കൈമാറ്റം നടന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതിനിടെ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ ഇസ്രായേൽ സേന നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുടെ പ്രാദേശിക കമാൻഡറെ ഇസ്രായേൽ സേന ബോംബ ബോംബാക്രമണത്തിൽ വധിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കനത്ത റോക്കറ്റ് ആക്രമണമാണ് ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയത്. ലെബന്റെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം നടക്കുന്ന നടന്ന നടക്കുന്നത് നടന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ലെബനനിലേക്ക് ശക്തമായ രീതിയിൽ ആക്രമണം ഇസ്രായേൽ സേന അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം അവരുടെ ആയുധ കമാൻഡറെ ഇസ്രായേൽ സേന വധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രാദേശിക കമാൻഡർ കൂടി കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ആ ആറുമാസക്കാലത്തെ യുദ്ധത്തിനിടയിൽ നൂറ്റി അറുപതോളം നൂറ്റി അറുപതോളം ഹിസ്ബുള്ള തീവ്രവാദികളെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ളതാണ് ഹിസ്ബുള്ളയുടെ തന്നെ കണക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത് എഴുപത്തിയേഴ് പേരാണ്. നൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ മാസം ഏഴാം തീയതി യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തോളം അടുക്കുന്നു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന കണക്ക്. ഒന്നര ലക്ഷത്തോളം ഒരു ലക്ഷത്തി എഴുപത് എഴുപതിനായിരത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. മരണപ്പെട്ടവരിലും പരിക്കേറ്റവരിലും കുട്ടികളും സ്ത്രീകളുമാണ് ഏറെ എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തണമെന്നും ബന്ദികളാക്കിയവരെ ഹമാസ് ഉടനടി വിട്ടയക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ ദിന പ്രസംഗത്തിൽ വീണ്ടും ആവശ്യപ്പെട്ടു. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കരുതെന്നും മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഈസ്റ്റർ കുർബാനയിൽ കാർമ്മികത്വം വഹിച്ച ശേഷം സവിശേഷമായ ഉർബിയേത് ഊർബി അഭിസംബോധനയിലാണ് ഗാസ യുദ്ധം ഫ്രാൻസിസ് മാർപ്പാപ്പ പരാമർശിച്ചത്. ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റ് കമാൻഡറെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഹിസ്ബുള്ള ഭീകരർ അതിർത്തി കടന്ന് വെടിവയ്പ് ശക്തമാക്കിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്നും I D F അറിയിച്ചു. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റ് കമാൻഡറായ അൽ സിൻ ആണ് കൊല്ലപ്പെട്ടത്. അൽസിന്റെ മരണം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലുള്ള കുനിൻ എന്ന സ്ഥലത്ത് വച്ചാണ് ആക്രമണമുണ്ടായത്. റോക്കറ്റ് യൂണിറ്റിന്റെ ഉപമേധാവി കൊല്ലപ്പെട്ട് രണ്ട് ദിവസത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടായത്. തെക്കൻ ലെബനനിലെ ബസൂറിയയിൽ I D F നടത്തിയ ആക്രമണത്തിലാണ് അലി അബ്ദുൾ ഹസൻ നൈം കൊല്ലപ്പെട്ടത്. രണ്ട് ദിവസം മുമ്പുണ്ടായ ആക്രമണത്തിൽ ഏഴ് ഹിസ്ബുള്ള ഭീകരരെയും ഇസ്രായേൽ സേന വധിച്ചിരുന്നു. ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സേന ആരംഭിച്ചത്.
ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടികൾ തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അറിയിച്ചു. സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡിലും അദ്ദേഹം സന്ദർശനം നടത്തി. ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നടക്കുന്ന ഓരോ ആക്രമണത്തിനും ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് യോ ഗാലന്റ് പറഞ്ഞു. ഇസ്രായേലും ഹമാസ് തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനമെടുത്തത്. മധ്യ ഗാസയെ പൂർണ്ണമായും ആക്രമിച്ചില്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് കനത്ത പോരാട്ടം നടക്കുന്നത്. മധ്യ ഗാസയിലെ അൽ അക്സ ആശുപത്രി പരിസരത്താണ് കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾ നീണ്ട റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും ഇസ്രായേൽ സേന നടത്തിയത്. ബോംബാക്രമണത്തിൽ അൽ അക്സ ആശുപത്രി പരിസരം മുഴുവൻ തകർക്കപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. നിരവധി പേർ നിരവധി പേർ കൊല്ലപ്പെട്ടു. രണ്ട് മാധ്യമപ്രവർത്തകരും ഇവിടെ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കനത്ത റോക്കറ്റ് ആക്രമണമാണ് ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയത്. ലെബനന്റെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം നടക്കുന്ന നടന്ന നടക്കുന്നത് നടന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ലെബനനിലേക്ക് ശക്തമായ രീതിയിൽ ആക്രമണം ഇസ്രായേൽ സേന അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം അവരുടെ ആയുധ കമാൻഡറെ ഇസ്രായേൽ സേന വധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രാദേശിക കമാൻഡർ കൂടി കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ആറുമാസക്കാലത്തെ യുദ്ധത്തിനിടയിൽ നൂറ്റി അറുപതോളം നൂറ്റി അറുപതോളം ഹിസ്ബുള്ള തീവ്രവാദികളെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ളതാണ് ഹിസ്ബുള്ളയുടെ തന്നെ കണക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത് എഴുപത്തിയേഴ് പേരാണ്. നൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ മാസം ഏഴാം തീയതി യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തോളം അടുക്കുന്നു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന കണക്ക്.